നീ അറിഞ്ഞടാ, ഈ ഇപ്പൊ തിരുവനന്തപുരം കഴിഞ്ഞാല് പാട്ട്, ഡാൻസ്, നല്ല ശാപ്പാട് എല്ലാം ഉണ്ട്.
അതിന് തിരുവനന്തപുരത്ത് പോവാ, ഇവിടെ കണ്ണൂരാ വേറെ ഇട പാട്ടും ഡാൻസെല്ലാം കിട്ടും.
ആ ദാണ്ട. ആ
ഇത് കേരളീയ ആണ്.
ഓ ശരി.
കഴിഞ്ഞ വർഷമാണ് തന്നെ 8 ദിവസത്തെ പരിപാടിയായിരുന്നു Kerala ത്തിൽ.
ഈ വല്ല കാലത്ത് ഇനി ഈ TV കാണണോ, വല്ല പത്രം വായിക്കണം, എന്നാലേ ന്യൂസ് കാണണം.
ഗോവിന്ദ
നമ്മിപ്പോ TV മുമ്പ് തന്നെ അർജുൻ്റെ കാര്യം കണ്ടോണ്ടിരിക്കലേന്ന്.
ആ അത് മാത്രം കണ്ടാൽ മതി.
ആ ആ
ഗോവിന്ദ ലക്ഷ്മണ, ഇത് നടത്തുന്നത് വെറും ഭ്രാന്താണ്.
ആ
എന്ത്
കോടികൾ ധൂർത്തടിക്കുന്നു. പെൻഷൻ കിട്ടുന്നില്ല കൃത്യമായിട്ട്. 5 മാസം പെൻഷൻ ബാക്കിയുണ്ട്.
ശരിയാണ്.
മാവേലി സ്റ്റോറിലാണെങ്കിൽ ഒരു മണി അരി പോലും ഇല്ല.
ആ അതെ,
അത് കൊടുത്തൂടെ? പിന്നെ ഈ 8 ദിവസം വലിയ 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 ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ കോടികൾ മുടക്കിയിട്ട് കേരളീയം നടത്തുന്നു.
എൻ്റെ കുഞ്ഞിരാമട്ടെ പെൻഷൻ കൊടുക്കാൻ വേണ്ടി 5 മാസത്തെ പെൻഷൻ 2 തവണയായിട്ട് കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ.
എന്തിനു
അപ്പോൾ പിന്നെ അതിനെ പറ്റി പ്രശ്നം?
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് കയ്യിൽ കിട്ടേണ്ട സാധാരണക്കാരന്.
പറഞ്ഞതിൽ ഇപ്പം ആരും കിട്ടിയിട്ടില്ല.
ഈ പ്രാവശ്യം കിട്ടിയല്ലോടാ, ഇപ്രാവശ്യം പെൻഷൻ കിട്ടിയല്ല.
അല്ല ഗോവിന്ദേട്ടാ, കഴിഞ്ഞ വർഷം ഈ പരിപാടി നവംബർ മാസത്തിൽ നടത്തി.
അതെ,
ഈ പ്രാവശ്യം അത് ഡിസംബർ മാസത്തിൽ നടത്തുന്നു. ഇതുമായിട്ടൊരു ചേലുകേട് എവിടെയോ ഉണ്ടല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തിനാന്ന് ഈ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ശേലുകൾ കാണുന്നത്? ഏത് പരിപാടി ചെയ്താലും ഇതൊക്കെ ശേലുകൾ. എടോ ഡിസംബറിലല്ലോ ക്രിസ്മസ്, പിന്നെ ന്യൂ ഇയർ, ഇത് രണ്ടും കൂടെ പിന്നെ ചെയ്തിട്ട് ആ സമയത്തല്ലേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നത്.
അതൊക്കെ ശരിയാണ്, ഓക്കെ,
പിന്നെ മലയാളി മറുനാടൻ മലയാളികളൊക്കെ വരുന്ന ആ സമയത്താണ്.
അത് ശരിയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ടൂറിസം രംഗത്ത് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും നമുക്ക്.
സുരേഷേ, ഒന്നും കാണാതെ ഉപ്പ കലക്ക് വെള്ളം കുടിക്കില്ല.
എന്നാ പിന്നെ Kerala പിറവി ദിനത്തിലാക്കിയ പോരെ വീണാട്ടാ?
മതി. Kerala പ്രകടനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ആക്കിയപ്പോൾ അതായിരുന്നല്ലോ പ്രശ്നം.
പിന്നെന്ത്? അതെ
അത് അല്ല, അതൊരു പ്രശ്നമായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പോൾ ഡിസംബറിലേക്ക് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ കൂടുതൽ ആൾക്കാർ വരും, കൂടുതൽ ഇത് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നൊരു അഭിപ്രായം നമ്മ
അതെ, കൂടുതൽ വിദേശികളെ നമുക്ക് ഇങ്ങോട്ട് ആകർഷിക്കാമല്ലോ അല്ലേ?
അതന്നെ അതന്നെ.
പൈസേൻ്റെ കാര്യം
പിന്നെ അല്ലാതെ
എന്നാലല്ലേ നമ്മളെ പോക്കറ്റിൽ
പോക്കറ്റല്ല കുഞ്ഞിരാമേട്ട, ഖജനാവിലേക്ക്. അല്ലാണ്ട് പോക്കറ്റിൽ ആരെ പോക്കറ്റിലേക്കാണ്?
എന്താ നമ്മുടെ നാട്ടിൽ എന്തായാലും ഒരു വരുമാനം വേണ്ടേ Kerala ത്തിന്?
പിന്നെ അല്ലാതെ വെറുതെ എന്താ ചെയ്താൽ പെൻഷൻ കൊടുക്കാൻ പറ്റുമോ?
ആ ആ അതന്നെ.
കുഞ്ഞിരാമേട്ട പെൻഷൻ കിട്ടാതിനെ പറ്റി പറഞ്ഞല്ലോ, പെൻഷൻ കൊടുക്കണ്ടേ?
കേന്ദ്രത്തിന് നമ്മളെ ഇപ്പോഴത്തെ ബജറ്റ് കണ്ടിട്ടില്ലേ?
എന്നിട്ട് കൊടുത്തു.
അല്ല ഇതിപ്പോൾ പറഞ്ഞു കൊടുത്തിട്ട് അത് കിട്ടിയില്ല, ഒരു മാസം കിട്ടിയില്ലേ ഇപ്പം, അത് പോക്കറ്റ് ചിലവാക്കി കഴിക്കും.
ആ
കേരളീയത്തിന് ലക്ഷക്കണക്കിന് രൂപ ചെലവ് എന്നാ പറയുന്നത്.
ലക്ഷക്കണക്കിനാ. എന്താ കുഞ്ഞാട്ടം നിങ്ങൾ പറയുന്നത്?
പിന്നെ
38 കോടി ഏകദേശം ചിലവായി എന്നാ പറയുന്നത്.
എന്ത് 38 കോടി?
ആ
ഒരു 50 കോടി ഉറുപ്പ്യെങ്കിലും ഏറ്റവും കുറഞ്ഞ ചെലവായിട്ടുള്ളൂ. അമ്മാതിരി പരിപാടിയല്ലായിരുന്നോ?
അതെ. അല്ല സുരേഷ്, ഇത്രയും കൃത്യമായ കണക്കായിരുന്നു എനിക്ക് കിട്ടിയത്.
എന്തിന് ഇവിടെ എവിടെയാ കണക്ക് പറഞ്ഞിട്ടുള്ളത്? ഏത് കാര്യത്തിനാ ഇവിടെ കണക്കുള്ളത്? ഒന്നിനും ഒരു ക്ലിയർ ഇല്ലായ്മയല്ലേ വന്നിട്ടുള്ളത്?
എൻ്റെ സുരേഷേ, ഈ പിന്നെ ഗവൺമെൻറ് നടത്തിയ എല്ലാ പരിപാടികൾക്കും കൃത്യമായ കണക്കുണ്ട്, ആ കണക്ക് വെച്ചിട്ടുമുണ്ട്. ഇത് 16 കോടി രൂപ പിന്നെ Kerala സർക്കാരിൻ്റെ ചെലവും ബാക്കി ഉള്ള പൈസ സ്പോൺസർമാരെ ചിലവാക്കിയത്. അതിൻ്റെ മേൽ കൃത്യമായ കണക്ക് വെച്ചിട്ടുണ്ടല്ലോ.
എന്ത് 16 കോടി രൂപ?
ആ Kerala സർക്കാർ ചിലവാക്കിയത്.
ആ 16 കോടി രൂപ മറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ, മാവേലി സ്റ്റോർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടില്ലേ അരിയോ ഇതോ?
അതിന് കൊടുക്കുക. അതിന് ഈ ഫണ്ട് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ചെലവ് ചെയ്യുന്ന മാതിരി ഒരാളെ കയ്യിൽ നിന്നല്ല പോകുന്നത്. ഓരോ വകുപ്പുണ്ട്, ആ വകുപ്പുകളൊക്കെ അനുവദിച്ച ഫണ്ടാണ് ചെലവാക്കുന്നത്.
അല്ല ഗോവിന്ദേട്ടാ, ഇവിടെ തർക്കത്തിന്റെ ആവശ്യം ഒരു കാര്യത്തിനും കൃത്യമായിട്ടോ വ്യക്തമായിട്ടോ ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്.
അതൊരു വല്ലാത്ത നിർമര്യാദം പറയുന്നതല്ലാണ്ട് അതിന് വേറെ എന്താ പറയില്ല. അതിന് അങ്ങനത്തെ ഒരു കണക്കൊന്നുമില്ല.
അതിനുണ്ടാവാനും പോകുന്നില്ല കണക്ക്, കൃത്യമായ കണക്ക് ഒന്നിനുണ്ടാവാൻ പോകുന്നില്ല. എവിടെ ഉണ്ടാവല്?
പോയിന്നാ റേഷൻ കടയിലാണ് കൃത്യമായിട്ട് അരിയില്ല. എന്നാൽ ഇല്ലേ, അരി ഉണ്ട്. റേഷൻ തൊഴിലാളികൾക്ക് പിന്നെ അവരുടെ കമ്മീഷനോ ഇതൊന്നും കിട്ടുന്നില്ല. അവർ ഈയിടെ സെക്രട്ടറി പോയിട്ട് 2 ദിവസം സമരം നടത്തിയില്ലേ?
2 ദിവസം ഒന്നല്ലല്ലോ.
2 ദിവസം.
ഇപ്പം നെല്ല് സംഭരണം നടത്തിയ കർഷകർക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല.
ഇവിടെ എന്തിനാണോ വിലയുള്ളത്? നമ്മൾ കൊടുക്കുന്ന ഒരു സാധനത്തിനും വിലയില്ല. നമ്മൾ മേടിക്കുന്നതിനാണെങ്കിലോ ഒടുക്കത്തെ വിലയും. സാധാരണക്കാരൻ്റെ അവസ്ഥ ഈ കണ്ടീഷനിൽ പോയി കഴിഞ്ഞാൽ എന്താവുമെന്ന് ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം നമ്മുടെ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ്റെ എല്ലാം പൈസ കുറച്ചില്ലേ സർക്കാർ?
കുറച്ചില്ലേ?
ആ പകുതിയാക്കി.
ഇതാക്കി അതിനൊന്നും പറയാനില്ല.
ആ അതിന് എന്നിട്ട് എന്താ കാര്യം? ആ പകുതിയാക്കണമെന്നും കാര്യം ഉണ്ടാവും ഗോവിന്ദേട്ടാ.
അല്ല അല്ല പൊന്നു സുഹൃത്തെ, ഈ പിന്നെ നിർമ്മാണ തൊഴിലാളി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ആ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ പെൻഷൻ കൊടുക്കാത്തത് കഴിഞ്ഞ 11 മാസമായിട്ട് പെൻഷൻ കൊടുക്കുന്നില്ല. ആ പെൻഷൻ കൊടുക്കണമെങ്കിൽ ബിൽഡിങ് നിർമ്മിക്കുന്ന ആൾക്കാരോട് സെസ് മേടിച്ചാൽ മാത്രമേ അവർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റുള്ളൂ.
ഗോവിന്ദേട്ടാ, ഇപ്പം ആ പെൻഷൻ്റെ കാര്യം ഗോവിന്ദേട്ടൻ പറഞ്ഞില്ലേ?
ആ അതെ,
ഇപ്പം ബിൽഡിങ് നമ്മളൊരു വീട് കെട്ടി, ആ വീട് കെട്ടിയെല്ലാം പൂർത്തിയായി എല്ലാം കഴിഞ്ഞ് ഒരു 3-4 വർഷം കഴിയുമ്പോൾ വലിയൊരു ടാക്സ് ഇതാ എന്താണെന്ന് അറിയോ, കർഷക തൊഴിലാളി യൂണിയനിലേക്ക് ഇതിൻ്റെ പൈസ പോകണം, ക്ഷേമനിധിയിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കർഷക തൊഴിലാളികളുടെ ക്ഷേമ
10ഉം 15ഉം 16. നമ്മളൊരു വീട് കെട്ടുമ്പോൾ അവർക്ക് ഡെയിലി കൂലിയും കൊടുത്ത് ലാസ്റ്റ് കുടിയലിന് തുണിയും മുണ്ടും എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ സന്തോഷിപ്പിച്ച് വിടുന്നത്. പിന്നെ ആദ്യമായിട്ടായി എന്നാ ഈ സംഭവം.
അത് നീ എടാ, അതിന് നീ സർക്കാരിനെ സന്തോഷിപ്പിക്കണ്ടേ?
അത് ശരി.
സർക്കാരിന് എന്താ സന്തോഷിപ്പിക്കേണ്ടത്?
ആ
സർക്കാർ Kerala കേന്ദ്രത്തെ കുറ്റം പറയും, കേന്ദ്രം Kerala ത്തെ കുറ്റം പറയും.
അതെ.
ഞാൻ ചോദിക്കട്ടെ ഗോവിന്ദ, പിന്നെ പെട്രോളിന് പിന്നെ 2 റുപ്യ നികുതി കൂട്ടിയാൽ എല്ലാവർക്കും പെൻഷൻ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ മുടങ്ങാതെ നടക്കുന്നല്ലേ പറഞ്ഞത്?
എൻ്റെ കുഞ്ഞിരാമാട്ട ഇപ്പം എല്ലാ മാസവും കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ?
ഇപ്പോൾ അല്ലേ ഈ 6 മാസത്തെ ബാലൻസോ
5 മാസമല്ലേ, എന്തിനാ ഇപ്പം ഒരു മാസം കൂട്ടുന്നേ? 5 മാസമേ ഉള്ളൂ.
കിട്ടാത്തവനറിയാം കിട്ടാത്തവൻ്റെ വിഷമം.
കിട്ടും. ഇത് ഈ പെൻഷൻ മേടിക്കുന്ന ആൾക്കാരെ മിക്കവാറും ആൾക്കാർ നമുക്കറിയാം ഇനി എത്ര മാസം കിട്ടാനുണ്ടെന്ന്. അത് 2 തവണയെ കൊടുക്കാൻ പറഞ്ഞില്ലേ ഇപ്പോൾ?
ഗോവിന്ദേട്ടാ, ഈ സാധാരണക്കാർ ഒന്ന ഈ പെൻഷൻ മാത്രം കാത്തിരിക്കുന്ന പാവപ്പെട്ട ആൾക്കാരുണ്ട്.
നമ്മളെ പോലെയുള്ള ആൾക്കാർ.
അവർക്കിത് കിട്ടിയിട്ടെങ്കിൽ ജീവിക്കാൻ പറ്റൂല.
ആര്? ആ അതെ, ഒരു പാവം.
ആ അരി മേടിക്കണ്ടേ?
അതെ, ഒരു പാവം ഇരിക്കുന്നു പെൻഷൻ മേടിച്ചിട്ട് അരി മേടിക്കാൻ വേണ്ടിയിട്ട്. അല്ല ലക്ഷണ ഇപ്പം എന്നുള്ളത് ഈ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും കേരളീയം നടക്കും. അത് ഡിസംബറിൽ തന്നെ നടത്തുകയും ചെയ്യും.
അല്ല, എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ.
ആ
ഇതുപോലുള്ള ഒരു പരിപാടി സർക്കാർ മുന്നോട്ടിറങ്ങി പരമാവധി സ്പോൺസർമാരെ കണ്ടെത്തിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ ഇങ്ങനെയുള്ള പരിപാടി നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സുരേഷേ, പിന്നെ പരമാവധി അല്ല, മുഴുവൻ സ്പോൺസർഷിപ്പ് നടത്താൻ സർക്കാരിന് കഴിയണം.
ഞാൻ പറയുന്ന ഈ സാമ്പത്തിക ടൈറ്റിന്റെ ഈ സമയത്താണോ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നത്?
അല്ലെന്റെ പട്ടിണി കഴിഞ്ഞ് ഇതിപ്പം പറഞ്ഞില്ലേ ഇപ്പൊ സ്പോൺസർഷിപ്പിലാണ് നടത്തുന്നത്, പിന്നെ എന്ന് സാമ്പത്തികം
ആ ഈ സ്പോൺസർഷിപ്പ് നടത്തുന്നവർ പറഞ്ഞില്ലേ ഗോവിന്ദേട്ടാ, ഇപ്പൊ ഈ മൊബൈൽ കമ്പനിക്കാർ ഇരട്ടി പൈസ കൂട്ടിയില്ലേ, അവരെയൊക്കെ പിടിക്കട്ടെ.
കൂട്ടി.
ജനങ്ങളെ, സാധാരണ ജനങ്ങളെ പൈസ അല്ലേ ഇവർ പിഴിഞ്ഞെടുക്കുന്നത്.
അല്ല സ്പോൺസർഷിപ്പ് പറയാൻ നീ സ്പോൺസർ ചെയ്യാൻ വേണ്ടി പോണ്ട. ആ
ആ ഞാൻ പോകുന്നില്ല.
അല്ല, ഈ മൊബൈലുകാരുടെ കാര്യം പറഞ്ഞു.
ആ
കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് തന്നെ അവരുടെ വീതം അവർ മുൻകൂട്ടി കൊടുത്തിട്ടാണ് ഇപ്പൊ പൈസ കൂട്ടിയിരിക്കുന്നത്. പിന്നെ അല്ലേ ഇനി അവരുടെ അടുത്തോട്ട് ചെന്നാൽ അവരാട്ടി ഓടിക്കുകയുള്ളൂ.
ആ
എന്ത് പറഞ്ഞാലും എൻ്റെ സുരേഷേ, ഏത് നടത്തിയാലും അതിലൊരു ഇതുണ്ട്.
ഏത്?
കലത്തുനിന്ന് പോയാൽ കഞ്ഞി കലത്തിന്.
അത്ര തന്നെ, കാലത്തുനിന്ന് പോയാൽ കഞ്ഞിക്കലത്ത്.
പ്ലസ് 2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി Saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.